അതെ, കാത്തിരിപ്പിന് വിരാമമിടുകയാണ്. അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള മത്സരം അവസാനിക്കുകയാണ്. വാക്ക് തർക്കങ്ങൾ അവസാനിക്കുകയാണ്. 4-1 എന്ന മികച്ച സ്കോറിലൂടെ അർജന്റീന ആ ഒരു മത്സരത്തിലെ മികച്ച വിജയം ഏറ്റുവാങ്ങുകയാണ്. മെക്കാലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും ജൂലിയൻ അൽവാരസും സിമിയോണിയും അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുകയാണ്. അങ്ങനെ ആവേശപ്പെടുത്തുന്ന ആ ഒരു മത്സരം ആരംഭിക്കുകയാണ്. ആ ഒരു മത്സരത്തിലോട്ട് ഒന്ന് ഇരിക്കുമ്പോഴേക്കും മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് രക്ഷകനായി ഹൂലിയൻ അൽവാരസ് അവതരിക്കുകയാണ്. ഒരു മികച്ച ഗോളിലൂടെ അർജന്റീനയെ മുന്നിൽ എത്തിക്കുകയാണ്. ഓരോ അർജന്റീന ആരാധകരെയും രോമാഞ്ചപ്പെടുത്തുന്നതും ആവേശപ്പെടുത്തുന്നതുമായ ഒരു നിമിഷം തന്നെയായിരുന്നു. അവിടെയൊന്നും അർജന്റീന അവസാനിച്ചില്ല. മത്സരത്തിന്റെ 12-ാം മിനിറ്റ് ബോക്സിലേക്ക് മൊളീന നീട്ടിവെച്ച പന്തിനെ എൻസോ ഫെർണാണ്ടസ് ഗോൾ കീപ്പറിനെയും മറികടന്നുകൊണ്ട് പന്തിനെ വലയിൽ എത്തിക്കുകയാണ്. ഈ ഒരു നിമിഷം ഓരോ ഫുട്ബോൾ ആരാധകരുടെയും മനസ്സിൽ ഇങ്ങനെ എത്തിയിട്ടുണ്ടാവും, അർജന്റീനയെ പഞ്ഞിക്കിടുമെന്ന് പറഞ്ഞ റാഫീന എവിടെയാണ്? അതെ, മത്സരം ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. ബ്രസീലാണെങ്കിൽ മുന്നേറ്റങ്ങൾ അവസാനിക്കുന്നില്ല. മത്സരത്തിന്റെ 26-ാം മിനിറ്റിൽ ക്യൂട്ടി റൊമേറോയുടെ മിസ്സിൽ നിന്നും കുൻഹ ഒരു ഗോൾ നേടുകയാണ്. ബ്രസീലുകാരുടെ ആശ്വാസ നിമിഷമായിരുന്നു ഇത്. അതെ, മത്സരം വീണ്ടും മുന്നോട്ട് പോകുന്നു. 37-ാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസ് ബോക്സിലേക്കൊരു ക്രോസ് നൽകുന്നുണ്ട്. കീപ്പറുടെ കൈകളിലേക്ക് എത്തുമെന്ന് കരുതിയ ആ ഒരു പന്തിനെ ഓടിയെത്തിയ മക്കാലിസ്റ്റർ ആ ഒരു പന്ത് വലയിൽ എത്തിക്കുകയാണ്. വീണ്ടും അർജന്റീനയുടെ മനസ്സിൽ തീപ്പൊരി കത്തുകയാണ്. ആദ്യ പകുതി അവസാനിച്ച് രണ്ടാം പകുതി അങ്ങനെ ആരംഭിക്കുകയാണ്. 71-ാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ സിമിയോണി വെളിയിലോട്ട് പോകുമെന്ന് കരുതിയ പന്തിനെ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റുകയാണ്. ബ്രസീൽ പോലും ഒന്ന് അന്താളിച്ചു പോകും. അതെ, അങ്ങനെ ആവേശപ്പെടുത്തുന്ന ആ ഒരു മത്സരം അവസാനിക്കുകയാണ്. 4-1 എന്ന മികച്ച സ്കോറിലാണ് അർജന്റീന ഈ ഒരു മത്സരം വിജയിച്ചത്. ബ്രസീലിന് ഇതൊരു നാണക്കേടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.